എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Nilambur നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി സമിതിയും സംയുക്തമായി നടത്തുന്ന നിലമ്പൂർ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവൽ ജനുവരി ഒന്നിന് തുടക്കമാകുമെന്ന് സംഘാടകർ നിലമ്പൂർ വ്യാപാര ഭവനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ കളംപാട്ടുത്സവത്തോടനുബന്ധിച്ചാണ് പരിപാടികൾ നടത്തുന്നത്.
ഇപ്രാവശ്യം ഒന്നാം തീയതി നമ്മുടെ കോവിലകത്ത് മുറിയിലെ പ്രത്യേക സജ്ജമാക്കിയ സ്റ്റേജിൽ വെച്ച് ഭിന്നശേഷിക്കാരുടെ കലോത്സവത്തോടു കൂടെയാണ് ആരംഭിക്കുന്നത്. ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് തീർച്ചയായും നമുക്കെല്ലാവർക്കും, ഈ നാട്ടിലെ ഭിന്നശേഷിക്കാരായ എല്ലാ ആളുകൾക്കും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും ഒക്കെ തന്നെ വളരെയധികം സന്തോഷം ചെയ് നൽകുന്ന സി പി ശിഹാബ് എന്ന കേരളത്തിലുടനീളം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി യാത്ര ചെയ്ത് ഭിന്നശേഷിക്കാരുടെ പുരോഗമനത്തിനും മുന്നേറ്റത്തിനും വേണ്ടി പ്രവർത്തിച്ച ശിഹാബ് നല്ല മോട്ടിവേറ്ററാണ്, നല്ല ഡാൻസറാണ്, കലാകാരനാണ്. അദ്ദേഹമാണ് നമ്മുടെ ഭിന്നശേഷി കലോത്സവം ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാം തീയതി, മൂന്നാം തീയതിയും നാലാം തീയതിയും അഞ്ചാം തീയതിയും ഒക്കെ തന്നെ വിവിധങ്ങളായ പരിപാടികളാണ് ആ സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ കുടുംബശ്രീയുടെ കലോത്സവം, അതേപോലെ തന്നെ വയോജനങ്ങളുടെ കലോത്സവം.
ഒന്നു മുതൽ പതിനൊന്ന് വരെ തീയതികളിലായി കോവിലകത്തുമുറി റോഡിനോട് ചേർന്ന് സജ്ജമാക്കിയ വേദിയിൽ ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികൾ, പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പരിപാടികൾ, നാടകങ്ങൾ, കുടുംബശ്രീ വനിതകളുടെ കലാപരിപാടികൾ, ആദിവാസികളുടെ തനത് കലാരൂപങ്ങൾ, വെച്ചൂർ ശങ്കർ നയിക്കുന്ന കച്ചേരി തുടങ്ങിയവ നടക്കും. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നാല് ദിവസങ്ങളിലായി നിർദ്ദിഷ്ട നിലമ്പൂർ ബൈപ്പാസിൽ സജ്ജമാക്കിയ വേദിയിൽ മെഗാ സ്റ്റേജ് ഷോകളും നടക്കും. ഫെസ്റ്റിവലിന്റെ ഭാഗമായി സെമിനാറുകൾ, തുടർന്ന് ഫിലിം ഫെസ്റ്റിവൽ എന്നിവയും ഫെബ്രുവരിയിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പതിനഞ്ച് ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടികളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരുക്കുക. സ്റ്റേജ് ഷോകളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടികളിൽ മന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, ഷൈജി മോൾ, സ്കറിയ ക്നാന്തോപ്പിൽ, കൌൺസിലർമാർ, സംഘാടക സമിതി ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ എന്നിവർ പങ്കെടുക്കും. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.